Hi guys, welcome to Arya Raj. ഇന്നേ ഒരു ഫ്രൂട്ട്, അതായത് ഡ്രാഗൺ ഫ്രൂട്ട്, അത് നടുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. എനിക്ക് രണ്ട് കമ്പ് കിട്ടി, എൻ്റെ മോൻ്റെ വീട്ടിലതുണ്ട്, ഞാനത് കൊണ്ട് വച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ നടുന്നത്. പക്ഷെ അതെങ്ങനെയാണ് നടുന്നതെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തന്ന് ഞാൻ നടാം. എന്താ ചെയ്യാവോ നമുക്ക്? ഇതാണ് രണ്ട് കമ്പ്. ഇതിനെ എങ്ങനെയാണ് നടുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതാ രണ്ട് കവറിലോട്ടാണ് നടാൻ പോകുന്നത്. രണ്ട് കവറിൽ ഇതാ ഹോളൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചത്. ഇത് മുള വന്നതിന് ശേഷമേ നമുക്ക് മാറ്റി വലിയ ഡ്രമ്മിലോ കറ്റിലോ എന്തെങ്കിലും വലിയ സാധനത്തിൽ നട്ട് വയ്ക്കണം. എന്നിട്ട് അതിന് തൂണൊക്കെ കൊടുത്താൽ ഞാൻ മാറ്റി നടുമ്പോൾ നിങ്ങൾക്കും അത് കാണിച്ചു തരാം. മണലടങ്ങിയ മണ്ണ്, ചകിരിത്തോറ്, ചാണാപ്പൊടി, വേപ്പും പിണ്ണാക്ക്, ശകലം സൂഡോമോണസ്, എല്ലുപൊടി, ഇത്രയും കൂടെ മിക്സ് ചെയ്ത് നമുക്കിതിലോട്ട് വാരി വയ്ക്കാം. മുക്കാൽ ഭാഗം ഓരോ കവറിലും നിറയ്ക്കാം. കൂടുതൽ താഴാൻ പാടില്ല. താന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗം അഴുകിപ്പോവും. ഇതിന് വെള്ളവും അധികം വേണ്ട, മണലും അധികം വേണ്ട, മണ്ണ്. ഇതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കമ്പെടുത്തതിന് ശേഷം നമ്മളിവിടെ ഇങ്ങനെ ചീകണം. മുള വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുള്ളിനെ ഇങ്ങനെ ചെറുതായിട്ട് ചീകണം. അടിഭാഗം ഒന്ന് അറുത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നട്ട് വയ്ക്കണം. വേര് വരാൻ വേണ്ടി മാത്രമാണ്. വേര് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഇതിലോട്ട് മാറ്റി നടാം. അനങ്ങാതെ ഏതെങ്കിലും ഒരു ഭാഗത്തോട്ട് എടുത്ത് വയ്ക്കാം. ഇതിലോട്ടും ഇങ്ങനെ നട്ട് കൊടുക്കാം. ഇങ്ങനെ നട്ട് ഇത് ഇങ്ങോട്ടെടുത്ത് മാറ്റി വയ്ക്കാം. കുറച്ച് വെള്ളം തളിച്ചു. വെള്ളം അധികം ആവശ്യമില്ല, കുറച്ച് വെള്ളം തളിച്ചു. ഇതിന് വേര് വന്നതിന് ശേഷം നമുക്ക് വലിയ ക്യാനിലോട്ട് മാറ്റി തരാം. ഇനി നമുക്ക് വേറെ സാധനം വെട്ടിയെടുക്കാൻ പോകണം. വെട്ടിയെടുക്കാൻ പോയാലോ? വരൂ. ഞാൻ വെട്ടാൻ പോകുന്ന സാധനേ പൂവല്ല പൂന്തളിരല്ല, മാനത്തെ മഴവില്ലല്ല, മണ്ണിലേക്ക് വിരുന്നു വന്ന മധുചന്ദ്രലേഖ, ഇവളെൻ മനസ്സിൻ തന്ത്രികൾ മീട്ടും വീണാഗായിക.
വീണാഗായിക. മണ്ണിലോട്ട് വിരുന്ന് വന്ന ആളിനെയാണ് ഞാൻ വെട്ടിയെടുക്കാൻ പോണത്. എന്തെന്നറിയോ? ചേമ്പ്, ചേമ്പും കിഴങ്ങ് വെട്ടാവോ? വേഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ തണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടാൻ വയ്ക്കാൻ. നല്ല കറിയാണിത് വെച്ചുള്ളത്. ഞാനിവിടെ ഇടയ്ക്കൊക്കെ രാവിലെ ചോറ് കെട്ടാറുണ്ട്. അപ്പോൾ കൊച്ചുമോള് ചോദിക്കാറുണ്ട്, അവൾ അറിഞ്ഞില്ലായിരുന്നു എന്താണ് കറി വെച്ചത്. അപ്പോൾ മോള് ചോദിച്ചു വന്ന്, ആ അച്ചാമ്മ എന്ത് കറി ഇന്ന് വെച്ചത്? അപ്പം ഞാൻ പറഞ്ഞു, അറിയാവോ, ഒന്ന് പറഞ്ഞു, ഗസ് ചെയ്യാൻ പറഞ്ഞു. അവൾക്ക് പറയാൻ അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേമ്പും തണ്ടും സാമ്പാർ പരിപ്പും ഉള്ളിയും തേങ്ങ അരച്ച് പച്ചത്തീയൽ മാതിരി വച്ചു. എന്തൊരു ടേസ്റ്റായിരുന്നെന്ന്. പിന്നെ തോരനും വയ്ക്കാം ഇതുപോലെ. ഈ പരിപ്പും ഉള്ളിയും ഈ തണ്ടും ചെറുതായിട്ട് അരിഞ്ഞ് തോരനും വയ്ക്കാം. അത് നല്ല ടേസ്റ്റാണ്. നിങ്ങളൊക്കെ അതൊന്ന് വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം എന്നെങ്കിൽ എഴുതി അറിയിക്കണേ. ഇത് പട്ട് നിൽക്കുകയാണ്, ഇത് വെട്ടാറായി, അതുകൊണ്ടാണ് വെട്ടാം എന്ന് വിചാരിച്ചത്. മഴ വരുന്നുണ്ട്. എന്നാൽ അതിൻ്റെ മൂട്ടിൽ നിന്ന് തന്നെ ഇതാ കണ്ടോ, ഒരു മൂട് ഇതാ കിളിർത്ത് വന്നു. ഇതാ അത്രയും പട്ട് ദാണ്ട കിടക്കുന്നുണ്ട്. ഇതെല്ലാം പഴുത്ത് വന്നു. അതുകൊണ്ടാണ് ഇന്ന് വെട്ടാമെന്ന് വിചാരിച്ചത്. കിഴങ്ങുണ്ടോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. എന്ന് വെച്ചാൽ തെങ്ങിൻ്റെ മൂടായതുകൊണ്ട് വേര് കൊണ്ട് മൂടിപ്പോയോ കിഴങ്ങുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് വെട്ടാം. അപ്പം ഞാൻ ഇതിനൊന്ന് പിഴുതെടുക്കട്ടെ. ആ മീതെ നിൽക്കുക തന്നെ, വലുതായിട്ട് താന്നില്ല. കണ്ടോ, വലിയ കിഴങ്ങില്ലാന്ന് തോന്നുന്നു. എന്നാലും ചെറിയ ചെറിയ കിഴങ്ങുകൾ ഉണ്ട്. കണ്ടോ? ഇട്ടുകൊണ്ട് പിക്കാസിട്ട് കൊത്തി എടുക്കണം. പ്രതീക്ഷിച്ചതുപോലെ കിഴങ്ങുണ്ടെന്ന് തോന്നണില്ല. വലുതായിട്ടില്ല കേട്ടോ, പറ്റിച്ച് നമ്മളെ. നല്ല വളമിട്ട് നട്ടതാ. അതാ കണ്ട വളക്കൂറ് മണ്ണ്. ഇതാ കണ്ട വളമൊക്കെ ഇതാ ഇളകി വരണതേ ഉള്ളൂ അടിയെന്ന്. എന്നിട്ട് കായ്ഫലം കുറവായിരുന്നു. അതെനിക്ക് തോന്നണു ഈ തെങ്ങിൻ്റെ അടുത്തായതുകൊണ്ടാണ് തോന്നുന്നു കേട്ടോ. ഇതിവിടെ നിൽക്കട്ടെ, ഞാൻ ഇളക്കി മാറ്റി നടാം. ഈ തെങ്ങിൻ്റെ ഭാഗത്ത് നട്ടാൽ ഇനി വലുതായിട്ട് കിട്ടുമെന്ന് തോന്നണില്ല.
ഉണ്ടോ? ഒന്നുമില്ല, പറ്റിച്ച്. ദാ ഇതിലും ചെറുതായിട്ട് ദാ നിറയെ കുരുകുരായിരിക്കുന്നു. പക്ഷേ വലുതായില്ല, വെട്ടാൻ വരുവായി. പക്ഷേ ഇത് തയ്യെന്ന് പറയാം. ഇതങ്ങനെ അല്ലല്ല, ഇത് വലുതാണ്. എന്നിട്ട് കിഴങ്ങ് കുറവ്. അങ്ങനെ ഉണ്ട ഉണ്ട കിഴങ്ങ്, മിറ്റി, നല്ല മിറ്റി. ഇതാ മിറ്റിയാന്ന് പറഞ്ഞത് കണ്ട, നമ്മൾ വിരലോ എന്തെങ്കിലും വെച്ച് താക്കുമ്പോൾ അതൊക്കെ ഉണ്ട്. നല്ല മാവുണ്ട് നല്ല. കുറവാണ് കിഴങ്ങ്. ഇനി എന്തായാലും ഈ ഭാഗത്ത് നടുന്നില്ല, തെങ്ങിൻ്റെ അറ്റത്തായതുകൊണ്ട് മാറ്റി നടാം. കണ്ട, ഒരു മൂട് കൂടെ വെട്ടാവോ? അത് പരുവായി നിൽക്കുന്നു. ഒരു മൂട് കൂടെ ഉണ്ട്, അതിനെ വെട്ടാം. ഇവിടെ ഇതാണ് കണ്ട, ഇതാണെന്ന് ഞാൻ ആദ്യം നട്ടത്, അതിന് ശേഷമാണ് അത് നട്ടത്. പക്ഷെ അതാണ് ആദ്യം പട്ട് നിന്നത്, അതുകൊണ്ട് ഞാൻ അത് വെട്ടി. ഇത് ആദ്യം നട്ടതാണ്, പക്ഷെ ഇത് പട്ടൊന്നുമില്ല. എന്നാലും ഇത് വെട്ടാൻ പരുവായി. വെട്ടട്ടെ, വീഴട്ടെ ആദ്യം. ആ, ഇതിന് കിഴങ്ങുണ്ടെന്ന് തോന്നുന്നു. ആ, ഇതിന് കിഴങ്ങുണ്ട്. ഇതിനും തൈ വന്നു, തൈയിലും കിഴങ്ങുണ്ട്. എന്താ ഇതവിടെ ഇങ്ങനെ കിഴങ്ങൊക്കെ ഉണ്ട്. ഇതാ, ഇതൊക്കെ നല്ല മുറ്റിയ കിഴങ്ങ് കണ്ടോ, നല്ല മുറ്റി. പറയത്തക്ക കിഴങ്ങില്ല, എന്നാലും ഉണ്ട്, ആവശ്യത്തിന് ഉണ്ട്. ഇനി വെട്ടിയോ? കണ്ടോ, നല്ല മുറ്റിയ നല്ല കിഴങ്ങ്, അവിച്ച് കഴിക്കാൻ നല്ലതാണ്. കിട്ടിയില്ല കേട്ടോ. ഇത്രയും നടാം. രണ്ട് മൂടിയെന്നും കൂടെ കണ്ടോ, ഇത്രേ കിട്ടിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഒരു 2-3 ദിവസത്തേക്കായില്ലേ. എങ്ങനെയുണ്ട് വീഡിയോ? കൊള്ളാവോ? കൊള്ളാമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർക്ക് അയച്ചു കൊടുത്ത് കമൻസ് എഴുതി ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.